Hello friends, welcome back to Mynaas World. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണേ. ഇവിടെ വളരെ ടേസ്റ്റി ആയിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നൊരു കടയുണ്ട്. നമ്മൾ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കും, അത്ര ടേസ്റ്റാണ് ഇവിടുത്തെ ഫ്രൈഡ് റൈസ് കഴിക്കാൻ. അവരത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് ഇന്നുള്ളത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് അവർ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പാന് ചൂടാക്കിയിട്ട് അതിനകത്ത് എണ്ണ ഒഴിച്ച് മുട്ട ഒഴിച്ച് ഒന്ന് ചുറ്റിയെടുക്കും. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ അതിലേക്ക് കുറേ വെജിറ്റബിൾസ്, സ്പ്രിങ് ഒനിയനും ക്യാരറ്റും ബീൻസും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിട്ടൊന്ന് വഴറ്റിയെടുക്കും. ഇതൊന്ന് പാകമായി കഴിഞ്ഞാൽ ഇതിലേക്ക് അവർ വേവിച്ച് ചിക്കൻ വച്ചിട്ടുണ്ട്, ചെറിയ പീസുകളാക്കിയത്, അതും കൂടി ഇടും. ഇട്ടതിന് ശേഷമാണ് അവർ വേവിച്ച് വെച്ചേക്കുന്ന റൈസ് ഇട്ടിട്ട് പിന്നെ അവർക്ക് കുറേ സോസും അതൊക്കെയുണ്ട് അവരുടെ, അതൊക്കെ ഇട്ടിട്ടാണ് നമുക്ക് ഫ്രൈഡ് റൈസ് ആക്കി തരുന്നത്. ഇതേ റൈസ് ഇട്ടിട്ടുണ്ട് അതിനകത്ത്.
കിട്ടില്ല.
ഇവിടെ ഫ്രൈട് റൈസ് റെഡി ആയി കഴിഞ്ഞു. ഇനി അതവർ ബോക്സിലോട്ട് ചൂടോടെ തന്നെ ഇടുക. എത്ര വേഗത്തിലാണ് ഇങ്ങനെ ഫ്രൈട് റൈസ് ഉണ്ടാക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ ഒരു പ്രാവശ്യം കഴിച്ചാൽ ഇടയ്ക്ക് പോയി കഴിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. എനിക്ക് ഈ ഫ്രൈഡ് റൈസ് കഴിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. നമുക്കിഷ്ടപ്പെട്ടൊരു വീഡിയോ ഷെയർ ചെയ്യുമ്പോഴല്ലേ അത് മറ്റുള്ളവർക്ക് കൂടെ ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ കൊതിയൂറും ഫ്രൈട് റൈസ്. Okay, bye. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.